രാത്രിയിൽ മാത്രം വിരിയുന്ന ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമാണ് അല്ല, ഇന്ന് ആറ് പൂക്കൾ ഒരുമിച്ച് വിരിഞ്ഞ് സൗരഭ്യം പരത്തി ഈ മുറ്റം നിറയെ പൂക്കളായിട്ട് ഈ രാത്രിയിൽ മാത്രം വിരിഞ്ഞ് മുഴുവൻ വാടിപ്പോകുന്ന നിശാഗന്ധി പൂക്കൾ ഈ രാത്രിയുടെ വശ്യതയിൽ വളരെ സുന്ദരമായിട്ടുള്ള പുഷ്പങ്ങൾ, വളരെ ഗന്ധമാണ്. ഇതിന് ചുറ്റും വളരെ നല്ലൊരു സുഗന്ധം പരത്തിക്കൊണ്ട് അതേ അറ്റത്ത് ഒന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പൂക്കൾ, ആറ് പൂക്കൾ ഒരുമിച്ച് വിരിഞ്ഞ് ഈ രാത്രി സുഗന്ധം പരത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്.